ആഹാ, തങ്ങൾപ്പടി, എന്തൊരു സുഖം എന്നറ സ്ഥലത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ. ഞാൻ ജനിച്ച എൻ്റെ സ്വന്തം നാടാണ് തൃക്കണാപുരം തങ്ങൾപ്പടി. വലിയ പെരുന്നാൾ കഴിഞ്ഞ് നാട്ടുകാരും കൂട്ടുകാരും വേണ്ടപ്പെട്ടവരെല്ലാവരും പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി പിന്നെ അവർ പരസ്പരം സന്തോഷം പങ്കിടുന്ന ദൃശ്യങ്ങൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓരോ ഭാഗത്തും ഓരോരുത്തർ കൂടി നിന്നുകൊണ്ട് പരസ്പരം സന്തോഷങ്ങൾ പങ്കുവെക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഐസിൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. ഐസ് ഇങ്ങനെ വാങ്ങിയിട്ട് ചിലർ വീട്ടിലേക്ക് പോകുന്നു, ചിലർ സെൽഫി കോർണർ വേണ്ടിയിട്ട് സെൽഫി കോർണർ ഒരുക്കുകയാണ്. കണ്ടോ, എല്ലാവരും ഉണ്ട്. ഒരു ഹായ് പറഞ്ഞ എല്ലാവരും hi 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 hi. കണ്ടോ, ജന്മനാട്ടിൻ്റെ പെരുന്നാൾ സന്തോഷം വേറെ എവിടെയും കിട്ടില്ല. ചില പെരുന്നാളുകൾക്ക് വിദേശ പരിപാടികൾക്കൊക്കെ പോണ സമയത്ത് അവിടെ അവിടുത്തെ രീതിയിലെ ആഘോഷങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു നൊസ്റ്റാൾജിക്കൽ ഫീലും അവനാടെ നാട്ടുകാരെ കൂട്ടുകാരെ ചങ്കുകളൊക്കെ കണ്ടിട്ടുള്ള പെരുന്നാളിൻ്റെ ഒരു സന്തോഷം വേറെ വൈബാണ്. ഇതാണ് വീട്ടിലേക്കുള്ള വഴി. പല വീഡിയോസും ഞാൻ കാണിച്ചതാണ്. കണ്ടോ, എല്ലായിടത്തും വാഹനങ്ങൾ പറക്കി നിൽക്കുക. വളരെ ചരിത്രപ്രസിദ്ധമായ കെൽട്രോൺ കമ്പനിയുടെ ഭാഗമാണ് ആ കാണുന്നത്. ചരിത്രപ്രസിദ്ധമായ കെൽട്രോൺ കമ്പനി എന്ന് പറയാൻ കാരണം അറിയാലോ, ഈ വർഷം കെൽട്രോൺ കമ്പനി ഈ കമ്പനി മാത്രം മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ലാഭവിഹിതം ഉണ്ടാക്കി ചരിത്രത്തിൽ വലിയ വാർത്തക്കായതാണ്. അപ്പോൾ ആ കമ്പനിയുടെ അടുത്താണ് താമസിക്കുന്നത്. ഈ കമ്പനി ഞങ്ങളുടെ നാട്ടിലെന്ന് പറയുമ്പോൾ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഓക്കെ, മറ്റു വിശേഷത പറയാൻ പോകുന്നത്. Wait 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 wait. പക്ക ഗ്രാമഭംഗിയുള്ള എൻ്റെ നാടാണ്. കണ്ടോ, ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നത്. ഇവിടുന്ന് കുറ്റിപ്പുറം കുറ്റിപ്പുറത്തേക്ക് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ദൂരമാണ്. അതായത് റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ എല്ലാ സൗകര്യവും ഉണ്ട് അവിടെ. ഓക്കെ, ഓരോരുത്തർ ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാത്തതിന് പിണങ്ങി നടക്കണം. ഐസ്ക്രീം വേണോ? ഏ വേണോ? ഓടല്ലേ?
ആ അടുത്ത വീഡിയോസ് മൊത്തം റാഫിനെ കൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്താലോ? റാഫിക്ക് റാഫി
ആ, ഞാൻ നല്ല എഡിറ്റ് ചെയ്യാൻ വരും. നിങ്ങൾ ട്യൂർ പോയി എഡിറ്റ് ചെയ്യല്ലേ, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യണല്ലേ.
റാഫി നന്നായിട്ട് ചെയ്തുതരും.
ഇതാ കബീർ, അൻവർ, ഷംസു, നൗഷാദ് ആൻഡ് ഫൈസൽ എല്ലാവരും ഉണ്ട്. ഒക്കെ ചങ്കുകളാണ്. ഓക്കെ, ഞാൻ വളരെ പ്രധാനപ്പെട്ട മറ്റൊരാളെ കാണിച്ചതാ. ഇത് സൈദലി ഉസ്താദ്. ഏയ്, എന്താണ് സുഖമല്ലോ? പെരുന്നാളൊക്കെ എങ്ങനെ പോണ്? അടിപൊളിയല്ലേ?
അടിപൊളിയായി പോയിട്ടുണ്ട്.
ഓക്കെ, ഇത് ഞങ്ങളുടെ നാട്ടിലെ നാട്ടിലെ പരമ്പരാഗതൻ മൊല്ലാക്കണ്ടത് മൊല്ലാക്ക, ഞങ്ങളുടെ ബാബു മൊല്ലാക്കാൻ്റെ മകനും കൂടിയാണ്.
അൽഹംദുലില്ലാ. ഇനി നാല് നാലാം പെരുന്നാളോട് കൂടി.
സന്തോഷം. അപ്പോൾ അതാണ് ഞങ്ങളുടെ നാടിൻ്റെ ഒരു കൾച്ചറും സംസ്കാരവും സംഭവങ്ങളൊക്കെയാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടി പെരുന്നാൾ ആഘോഷിച്ച് ഇനിയിപ്പോൾ എല്ലാവരും വീടുകളൊക്കെ വിരുന്നൊക്കെ പോയി ഒക്കെ ഇങ്ങനെ അങ്ങനെ ഒരു വൈബിലേക്ക് എത്തും. അപ്പോൾ പെരുന്നാളിൻ്റെ മറ്റൊരു വിശേഷമായി ഞാൻ പിന്നെ വരുന്നവരെല്ലാവർക്കും നല്ല സന്തോഷം നിറഞ്ഞ നല്ലൊരു പെരുന്നാൾ. നാട്ടിലെല്ലാവരും തങ്ങൾപ്പടിക്കുള്ള എല്ലാവർക്കും ഈ പ്രദേശത്തുള്ള എല്ലാവർക്കൊക്കെ ഈ പെരുന്നാൾ കഴിഞ്ഞ് ഇറങ്ങിയ ആളുകളുടെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ താല്പര്യം ഉണ്ടാവുമല്ലോ. ഇതാണ് നമ്മുടെ നാട്ടിലെ പെരുന്നാളിൻ്റെ ഒരു വൈബ്, എൻ്റെ നാട്ടിലെ പെരുന്നാളിൻ്റെ വൈബ്. എൻ്റെ നാട്ടിലെ ആളുകൾ കാണുന്നവർക്ക് ഞാൻ വേണ്ടി പറയാണ്, നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ എങ്ങനെയൊക്കെയാണ് സംഗതികൾ അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ തൽക്കാലം നിർത്തുന്നു. ബബായ്. സ്നേഹപൂർവ്വം സ്വന്തം Edavela Rafi. ഇത് കുറേ സിനിമയിലൊക്കെ വന്ന പോർഷൻ കൂടി കേട്ടോ. തമ്പ് സിനിമയിലൊക്കെ വന്നിട്ടുണ്ട്. തമ്പ് അങ്ങനെ ഒരുപാട് സിനിമകൾക്ക് ക്യാമറ വെച്ച വലിയൊരു വൈബായ സ്ഥലം കൂടിയാണ് ആ കാണുന്ന ലൊക്കേഷൻ. ഇതൊക്കെ തമ്പ് സിനിമയിൽ ആ നാടകം എന്താ പറയുക സർക്കസിനെ അറിയപ്പറ്റി ഈ കെൽട്രോണിൻ്റെ ഫ്രണ്ടിലൂടെയാണ് കൊട്ടുമുട്ടി പാടി പോകുന്നതൊക്കെ. അതൊക്കെ ചരിത്രമാണ്, അതൊക്കെ പിന്നീട് പറയാം. ഇപ്പോൾ പെരുന്നാളുടെ സന്തോഷം എല്ലാവരും അടിച്ചു പൊളിച്ച് പെരുന്നാൾ ആഘോഷിക്കുവിൻ. സന്തോഷത്തോടൊപ്പം ആഘോഷിക്കാൻ എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. ബബായ്.